Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടു നയൻറ്റി നയൻ്റെ ഡബിൾ എക്സലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്ലീറ്റഡ് നല്ല കോട്ടൺ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കളറൊന്നും പോകുന്നില്ല, പോകത്തല്ല, എല്ലാം നല്ല ഗ്യാരണ്ടിയുള്ള നല്ല നൈറ്റികളാണ്. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പിങ്ങോ അങ്ങനത്തെ ഡിസൈൻസോ അങ്ങനത്തെ ഒന്നുമില്ല. സിമ്പിളായിട്ടുള്ള ഇടാനായിട്ട് പറ്റിയ നൈറ്റികളാണെല്ലാം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇതിന് വന്നിരിക്കുന്നത് ഇങ്ങനെ മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നെക്ക് വന്നിരിക്കുന്നത് യു നെക്കാണ്. സ്ലീവ് ഇങ്ങനെ സാധാ സ്ലീവാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഇതുപോലെ ഫ്ലീറ്റ്സും ഉണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിനി ഇതിൻ്റെ ഡിസൈനും കളറും ചേഞ്ചസും എല്ലാം കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു വൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. ലൈറ്റായിട്ടുള്ളൊരു യെല്ലോയുടെ പ്രിൻ്റാണ് വൈറ്റിൽ വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ്. Two ninety nine trip double X L. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എളുപ്പം എളുപ്പം കാണിച്ചു പോകാം, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അടുത്തത് ആ വൈറ്റിൽ തന്നെ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റിൽ ഒരു എന്ത് കളറായി പറയുക, ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറ്, നല്ല കളറ് തന്നെയാണ്. അടുത്തതും വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ്. ഡിസൈൻ സെയിം തന്നെ. ഇനി വൈറ്റും ബ്ലാക്കും കൂടി ഇഷ്ടമുള്ളവർക്കുള്ള ഇതാണ് വന്നിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നല്ല ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, വേറെ നല്ല ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ആഷ് ഉണ്ട്, ആഷിൽ ബ്ലാക്ക്. അടുത്ത വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് ഇങ്ങനെ വരും. ഇതെല്ലാം നല്ല നല്ല പ്രിൻറ്റുകളാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് വൈറ്റും കൊണ്ടുള്ള ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എല്ലാം സിമ്പിളാണെന്നേ ഉള്ളൂ. നല്ല കോട്ടനും സാധനവും എല്ലാം നല്ലതാണ്. പക്ഷേ സിമ്പിൾ നൈറ്റുകളാന്നേ ഉള്ളൂ. പൈപ്പിങ്ങും അങ്ങനത്തെ ഒന്നുമില്ല. അടുത്ത് വരുന്നത് നല്ല ബ്ലൂവിൽ ബ്ലൂവിൽ പല കളേഴ്സ് പല ഡിസൈൻസ് ഉണ്ട്. ഓരോരോ എല്ലാം നല്ല നല്ല ഡിസൈനാണ് ബ്ലൂവിലുള്ളതും. ഇത് നിറച്ച് പൂക്കളുള്ളൊരു ഡിസൈൻ, അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂണാണ് കളറ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെങ്കല്ലിൻ്റെ കളറ്, അതിനകത്ത് ചെറിയ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന സെയിം കളർ തന്നെ ചെറിയ ചെറിയ റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനിൽ ചെറിയ ഡോട്ട്സ്. അടുത്തൊരു ഒലിവ് ഗ്രീനാണ്. ഒലിവ് ഗ്രീനിൽ ഒരു ലീഫിൻ്റെ ഡിസൈൻ. അടുത്തത് ഒരു ഡാർക്ക് ബേ പിങ്കിൽ, ഡാർക്ക് പിങ്ക്, ആ പിങ്കിലാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ചെങ്കല്ലിൻ്റെ കളർ തന്നെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണിതും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണ് ഷെയ്ഡ്, അതിൻ്റെ തന്നെ ഡിസൈൻ സെയിം. നെക്സ്റ്റ് ഒരു മാംഗോ ഡിസൈൻ ഡിസൈനാണ് മെറൂണിൽ. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പോച്ചാമ്പള്ളി ഡിസൈനാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ചെറിയ ചെറിയൊരു റെഡിൽ ചെറിയ വൈറ്റ് പ്രിൻറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ ഷെയ്ഡ്, ഒരു ഡസ്റ്റി ആഷാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാത്തിനും ടു നയൻറ്റി നയനേ ഉള്ളൂ. ത്രീ പീസ് Free Shipping ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.